സാമ്പത്തിക തട്ടിപ്പ് ആരോപണവുമായി തിരുവനന്തപുരം വർക്കല സ്വദേശിനി രംഗത്ത്. ഭർത്താവ് മരിച്ചതിനെ തുടർന്ന് ലഭിച്ച തുക തട്ടിയെടുത്തെന്നാണ് ആരോപണം. ബന്ധുവിനെതിരെയാണ് നിസ പരാതി നൽകിയിരിക്കുന്നത്.
വിദേശത്ത് വെച്ച് ഭർത്താവ് മരണപ്പെട്ടതിനെ തുടർന്ന് ലഭിച്ച തുക തട്ടിയെടുത്തെന്നാണ് ആരോപണം. ഭർത്താവിന്റെ സഹോദരി ഭർത്താവിനെതിരെയാണ് യുവതി വർക്കല പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. 10 ലക്ഷത്തിൽ കൂടുതൽ പണം ഭർത്താവ് ജോലി ചെയ്തിരുന്ന കമ്പനി നൽകിയിരുന്നെങ്കിലും മുഴുവൻ തുകയും ബന്ധു കൈമാറിയില്ല. സുഹൃത്തുക്കളെയും മറ്റും ഈ വിവരം ധരിപ്പിച്ചതിനെ തുടർന്ന് നിരവധി പ്രാവശ്യം ബന്ധുവിനോട് ചോദിച്ചെങ്കിലും തന്നെയും രണ്ട് പെൺമക്കളെയും പരിഹസിച്ചു വിടുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്ന് നിസ പറയുന്നു.
10 ലക്ഷം 3.75 ലക്ഷം രൂപ ഇതെല്ലാം കിട്ടാനുള്ള, ഇനി ഇതിൽ കൂടുതൽ കിട്ടാൻ നീ അവിടെ പോയി ചോദിക്കണമെന്ന്. ഞാനും കുഞ്ഞുങ്ങളുമായിട്ട് അവരെ വീടുമായിട്ട് സമീപിച്ചിട്ടുണ്ട്. പക്ഷേ അവർ ഒന്നും പറയത്തില്ല. ഇതുമല്ല, ഇത്രേ കിട്ടിയിട്ടുള്ളൂ, നിനക്ക് ഇതിൽ കൂടുതൽ വേണമെങ്കിൽ അവിടെ പള്ളിയുണ്ട്, നീ അവിടെ പോയി കുഴിയിരുന്ന് വാന്ത്, ഇല്ലെങ്കിൽ നീ ഇനി മേലെ ഇതിൻ്റെ അകത്ത് കയറുമോ, നിന്നെ വെട്ടിക്കൊന്ന് കുഴിച്ച് മൂടും, നിനക്ക് വേറെ നീ വേറെ പോയി എന്ത് വേണമെന്ന് വെച്ചാൽ നീ ചെയ്യ്, നീ പോലീസല്ല കോടതിയെ ഞങ്ങൾക്കൊരു പുല്ലാണെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഞാൻ നിയമപരമായിട്ട് പോകും. പക്ഷേ അദ്ദേഹം അന്നേരം പറയുന്നത് വെച്ചാൽ നീ കോടതിയല്ല ഏതറ്റം വരെ പോയാലും ഞങ്ങൾക്കൊരു കുന്തവും ഇല്ല, നിനക്ക് എന്താണെന്ന് വെച്ചാൽ നീ ചെയ്യെന്ന് പറഞ്ഞ്.
കോടതിയുടെ ഇടപെടലിനെ തുടർന്നാണ് കമ്പനി പണം അനുവദിച്ചത്. എന്നാൽ ബന്ധു ചതിച്ചതിനെ തുടർന്ന് നിസ കോടതിയെ സമീപിച്ചു. ശേഷം കോടതി നിർദ്ദേശപ്രകാരം വർക്കല പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Kerala Vision News, Thiruvananthapuram.